പരിശുദ്ധമായ റമദാനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലേ? ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളെല്ലാവരും കയ്യിൽ ഫോണില്ലേ? അതും കെടില നല്ല സൂപ്പർ ഫോണ്. ആൻസർ ഉണ്ട് എന്നല്ലേ? ഹെഡ്സെറ്റോ? അതും ഉണ്ട്. നല്ലൊരു വീടോ? അതും ഉണ്ട്. ആ വീടിന്റെ മുമ്പിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വാഹനമല്ലേ? അതും ഉണ്ട്. കിടന്നുറങ്ങാൻ നല്ല റൂമില്ലേ? ആ റൂമിന്റെ ഉള്ളിൽ നല്ല കമ്പിളി സെറ്റപ്പിന് നല്ല ഫെസിലിറ്റീസിൽ സൂപ്പറായി ഉറങ്ങാൻ പറ്റിയ AC ഒക്കെ കവർ ചെയ്ത ഒരു റൂമല്ലേ? അതിന്റെ ആൻസർ ഉണ്ട് എന്നല്ലേ? പാസ്പോർട്ടും ലൈസൻസും ക്രെഡിറ്റ് കാർഡും എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുടെ കാർഡുകളും മുഴുവൻ നിങ്ങളെ കയ്യിലില്ലേ? അതിന്റെ ആൻസർ ഉണ്ട് എന്നല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഖുർആൻ നിങ്ങളെ കയ്യിലുണ്ടോ? ഇപ്പം നിങ്ങൾ തലമ ചൊറിയാക്കാരം, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാക്കാരം. എന്നാ കേട്ടോളി, വീടിന്റെ അലമാരക്കുള്ളിൽ വീട്ടിലെ എല്ലാവരും ഓതുന്ന ഖുർആനിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കണത്. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഓതാൻ താല്പര്യം ഉണ്ടാവുന്ന നേരത്ത് നിങ്ങളുടെ സ്വന്തം മുസ്ഹഫ് എന്ന് പറയാൻ ഒരു ഖുർആൻ നിങ്ങളെ കയ്യിലുണ്ടോ? നോക്കിയാലും ഓതിയാലും ആരെങ്കിലും ഓതണ കേട്ടാലും മുഴുവൻ കൂലി. മരിച്ചു പോയാൽ വരെ ഇന്ന ഓതിയ ആളാണല്ലോ മരിച്ചു പോയി എന്ന് പറഞ്ഞ് കരയണ ഒരു ഖുർആൻ നിങ്ങളെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവന്മാർ. ഇല്ലെങ്കിലോ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പട്ടിണിയിൽ ജീവിക്കുന്ന ദരിദ്രർ. കാരണം എന്താ അറിയോ? നമ്മൾ കാരണം മനുഷ്യന്മാരാണ്, കുറേ തെറ്റുകൾ വാരി കോരി മലകൂപാരം പോലെ ചെയ്യും. നാളെ ആഖിറത്തിൽ പോയിട്ട് ചെയ്ത തെറ്റുകളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ചാണ് മുകളിൽ സൂര്യൻ കത്തി അമർന്ന് ആന്തരിക അവയവങ്ങൾ മുഴുവൻ തളക്കുമ്പോൾ ഓതിയവന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഖുർആൻ കേട്ടവന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഖുർആൻ വേറെ ആരെങ്കിലും ഓതുമ്പോൾ അത് ശ്രദ്ധിച്ച ആൾക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യാൻ വരുന്നതാണ്. ആ നേരത്തെ ശഫാഅത്തിൽ ഖുർആൻ വരണമെങ്കിൽ നമ്മളെ കയ്യിൽ സ്വന്തമായിട്ട് നമുക്കൊരു മുസ്ഹഫ് ഉണ്ട് പറയുമ്പോൾ അതല്ലടാ ശരിക്കുള്ള അഹങ്കാരം. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾ കാരണം ഒരാളെങ്കിലും ഒരു മുസ്ഹഫ് സ്വന്തമായിട്ട് വാങ്ങുകയോ കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ഓതുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി നിങ്ങൾക്കും പാടിയാണ് ഇൻഷാ അല്ലാ.